ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഡ്രൈവ് നടന്നുവരികയാണ്. പീരുമേട് എക്സൈസ് സർക്കിൾ ഓഫീസിന് കീഴിൽ ഇരുപത്തെട്ടോളം കേസുകളാണ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പതിനഞ്ചോളം അബ്കാരി കേസുകളും പതിമൂന്നോളം കഞ്ചാവ് കേസുകളുമുണ്ട്. ഈ മാസം ഒന്ന് മുതൽ പതിനേഴാം തീയതി വരെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ കോടയും പതിനഞ്ച് ലിറ്റർ ചാരായവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ അൻപത് ലിറ്റർ അനധികൃതമായി സൂക്ഷിച്ച വിദേശ മദ്യവും പിടിച്ചെടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഊർജിതമായ പരിശോധനകളാണ് പീരുമേടിന്റെ വിവിധ മേഖലകളിൽ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. റവന്യൂ, പോലീസ്, വനംവകുപ്പ്, മറ്റ് സ്പെഷ്യൽ സ്ക്വാഡുകൾ എന്നിവരുമായി സംയോജിച്ച് പരിശോധനകൾ നടത്തിവരുന്നുണ്ട്. കൂടാതെ അനധികൃത മദ്യവിൽപ്പനയടക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് എക്സൈസിനെ അറിയിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും പീരുമേട്ടിൽ പ്രവർത്തന സജ്ജമാണ്.
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പ് നമ്മുടെ പീരുമേട് റേഞ്ചിൻ്റെ പരിധിയിൽ അതിശക്തമായ പട്രോളിംഗ് ആണ് നടത്തി വരുന്നത്. നമുക്കിതിനോടകം തന്നെ ഒമ്പത് അബ്കാരി കേസുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റി. ഇന്നലെ ഇന്ന് വെളുപ്പിന് തന്നെ ഒരു പത്ത് ലിറ്റർ മദ്യവുമായി ഓട്ടോയിൽ വന്ന ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള രണ്ട് ദിവസം തമിഴ്നാട് തമിഴ്നാട്ടിലെ ഇലക്ഷൻ ആയതുകൊണ്ട് ഈ പീരുമേട് താലൂക്കിൽ ഡ്രൈ ഡേ ആണ്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് മദ്യവിൽപ്പന നടത്തുന്നവർക്ക് എത്തിച്ചു കൊടുക്കാനായി കൊണ്ടുപോയ ഒരു ഒരു ഒരാളെയാണ് നമ്മളിന്ന് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇതുപോലെ തന്നെ ശക്തമായ റെയ്ഡുകൾ നമ്മുടെ പീരുമേട് പരിധിയിലുണ്ടാവും.
കൂടാതെ സ്ട്രൈക്കിംഗ് ഫോഴ്സിന്റെ പരിശോധന, കോമ്പിംഗ് അടക്കം നടത്തിവരുന്നുണ്ട്. News bureau, Peermade.